ഹായ് ഹലോ, നമുക്കിന്ന് ഒരു ചെറിയ ട്രൗസർ എങ്ങനെയാണ് തുന്നി പഠിക്കാമെന്ന് ആദ്യമായിട്ട് നമ്മൾ ട്രൗസറാണ് തുന്നി പഠിക്കാൻ പോകുന്നത്. അതിനു മുമ്പ് നമുക്ക് ഈ ടാപ്പിനെ പരിചയപ്പെടാം. ടാപ്പിൻ്റെ ഈ വലിയ ഒന്ന് രണ്ടെന്ന് എഴുതിയ ഭാഗമുണ്ട്, ഇതിൽ ചെറിയ ഒന്ന് രണ്ടെന്ന് എഴുതിയ ഭാഗമുണ്ട്. അതിൽ വലിയ ഒന്ന് രണ്ടെന്ന് പറയുന്ന ഭാഗം നമ്മൾ പറയുമ്പോൾ തുണിയിലൊക്കെ അടയാളപ്പെടുത്തുമ്പോൾ പറയുക ഇഞ്ചി, ഒരിഞ്ച്, രണ്ടിഞ്ച്, മൂന്നിഞ്ച്. ഇങ്ങനെ താഴെ വരുന്ന ചെറിയ ചെറിയ സ്കെയിലിൻ്റെ അകത്ത് വരുന്ന പോലെ വരുന്നത് സെൻറ്റിമീറ്റർ. ഈ ഒന്ന് രണ്ട് വരുന്നത് സെൻറ്റിമീറ്റർ. നൂറ് സെൻറ്റിമീറ്ററാണ് ഒരു മീറ്റർ. നമുക്ക് ഒരു ട്രൗസർ കിട്ടിക്കഴിഞ്ഞാൽ ആദ്യം നമ്മൾ നോക്കുക ഇതിൻ്റെ നീളം. ഇങ്ങനെ വരുന്ന ഭാഗമാണ് നീളം. ഈ നീളം എത്രയുണ്ടെന്ന് നോക്കുക. പന്ത്രണ്ട് ഇഞ്ച് നീളം, പന്ത്രണ്ട് ഇഞ്ച് നീളം. ഇനി വീതി, വീതി എത്രയുണ്ട് നോക്കാം. ട്രൗസറിനെ പിടിച്ച് ഇങ്ങനെ എലാസ്റ്റിക് വലിച്ചു കൊടുക്കും. ഇല്ലെങ്കിൽ നമ്മൾ എലാസ്റ്റിക് വലിക്കാണ്ട് അതേ അളവാണ് എടുത്തെങ്കിൽ പിന്നെ തയ്ക്കുമ്പോൾ ചെറുതായി പോകും. അതുകൊണ്ട് നമുക്ക് എലാസ്റ്റിക് പിടിച്ച് വലിച്ചിട്ട് എത്രയുണ്ടെന്ന് നോക്കാം. പന്ത്രണ്ടര, പന്ത്രണ്ടര ഇഞ്ച് വീതി. ഇത് നീളം, ഇത് വീതി. എത്രയുണ്ട് ഈ നീളം എന്ന് നോക്കാം. ഇവിടുന്ന് മടക്കി തയ്ച്ചത് എത്രയുണ്ടെന്ന് നോക്കാം. മുക്കാലിഞ്ച്. ഇവിടെയാണ് അടി വരുന്നത്, മുക്കാലിഞ്ച്. അപ്പം നമ്മൾ മേലെ മടക്കി തയ്ക്കേണ്ടിയിട്ട് ഒന്നര ഇഞ്ച്, ഇവിടെ താഴെ അര ഇഞ്ച്, അര ഇഞ്ച്. ഈ അര ഇഞ്ചിന് പകരം നമ്മൾ ഒരു ഇഞ്ച് ജാസ്തി എടുക്കണം. അപ്പം നമുക്ക് നീളം കിട്ടിയത് പന്ത്രണ്ട് ഇഞ്ച്, അതിൽ ഒന്നര ഇഞ്ച് മേലെ മടക്കാൻ പതിമൂന്നര ഇഞ്ച്, ഒരു ഇഞ്ച് താഴെ മടക്കുക. അങ്ങനെ പതിനാല് പതിനാലിലെല്ലാം കൂടുതലുണ്ട് കേട്ടോ. ആ ഒരു തുണി കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു തുണീനെ നിവർത്തുക, എന്നിട്ട് കറക്റ്റാക്കിയിട്ട് മടക്കുക. എന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ കറക്റ്റാക്കി മടക്കുക. ഇതിപ്പോൾ മടക്കി വരുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ട്രൗസറിനെ ഇങ്ങനെ മടക്കി രൂപത്തിലാണ് ഉണ്ടാവുക. പക്ഷെ ഇവിടെ ഗ്യാപ്പില്ല, ഗ്യാപ്പില്ലാണ്ട് വേണം നമ്മൾ മടക്കാൻ. ഈ സൈഡ് എടുത്ത് ഇതാക്കി ഇങ്ങനെ വെച്ചിട്ട് മടക്കുന്നെങ്കിൽ ഇവിടെ ഗ്യാപ്പ് വരും. ആ ഗ്യാപ്പ് ഇല്ലാത്ത രീതിയിൽ നമ്മൾ ഇങ്ങനെ മടക്കിയെടുക്കണം. നമുക്ക് ഒരു ആറേ കാല് കിട്ടുന്നുണ്ടോ നോക്കാം. ഇവിടെ ആറേ കാല്, പന്ത്രണ്ടരയാണ് നമുക്ക് വേണ്ടുന്ന വീതി. ആറേ കാല്. നമ്മളെ നീളം നോക്കുക തുണീൻ്റെ അകത്ത് പതിനാലരയാണ് നമ്മൾ പറഞ്ഞത്. പതിനാലര, പതിനാലര. എന്നിട്ട് ഒരു സ്കെയില് വെച്ചിട്ട് നമ്മളിത് കറക്റ്റാക്കിയിട്ട് അടയാളപ്പെടുത്തുക.
ഇനി ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പായിട്ട് നമ്മൾ മടക്കി പഠിക്കാൻ വേണ്ടിയിട്ട് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ്. ഇനി നമ്മൾ കണ്ട വീതി, മേലത്തെ ഭാഗം വീതി പന്ത്രണ്ടരയാണ് നമുക്ക് കിട്ടിയത്. ആ പന്ത്രണ്ടരന പന്ത്രണ്ടരേൻ്റെ പകുതി ഇതാ, ഈ പന്ത്രണ്ടര പന്ത്രണ്ടരേൻ്റെ പകുതി ഇങ്ങനെ മടക്കി നോക്കിയാൽ മതി, പെട്ടെന്ന് കിട്ടുന്നില്ലെങ്കിൽ. ആറേ കാല് പ്ലസ് അര ഇഞ്ച് തയ്യൽ തുമ്പ്. തയ്യൽ തുമ്പ് എന്ന് പറയുന്നത് ഉള്ളിലത്തെ മടക്കി അടിക്കുന്ന ഇതാണ്. ചെറിയൊരു ഭാഗത്താണ് ട്രൗസറിനൊക്കെ മടക്കി അടിക്കുന്നത്, ചെറിയൊരു ഗ്യാപ്പ്, നമ്മൾ അര ഇഞ്ച് ഗ്യാപ്പ് എടുക്കുന്നത്. ഇനി ട്രൗസറിൻ്റെ ഈ ഭാഗം നോക്കാം. ഇവിടെ നിന്ന് ഈ ഗ്യാപ്പിലേക്ക് എത്ര ഇറക്കം ഇറക്കിയെന്ന് ട്രൗസറിനെ പിടിക്കുക. ഒമ്പത് ഇഞ്ച്, ഒമ്പത് ഇഞ്ച്, ഒമ്പത് ഇഞ്ച് താഴോട്ടേക്ക് നമ്മൾ ഇറക്കുക. പ്ലസ് ഒരു കാലിഞ്ച് തയ്യൽ തുമ്പായിട്ട് ഒമ്പതേ കാല്. അവിടെയുള്ള വീതി എത്രയാണെന്ന് നോക്കാം. ഏഴര ഇഞ്ച്, ഏഴര ഇഞ്ച് ഇതാ, ഏഴര ഇഞ്ച് വീതി, ഏഴര ഇഞ്ച് വീതി. അതിൻ്റെ അകത്തേക്ക് തന്നെ നമുക്ക് അടിച്ചെടുക്കാം. എന്നിട്ട് നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ സ്ട്രെയിറ്റായിട്ട് കുറച്ച് ഭാഗം വന്ന് താഴോട്ടെത്തുമ്പോൾ ഇതിലേക്ക് ഇതിലേക്ക് വന്ന് അടിവശത്ത് എത്ര വീതിയുണ്ട് നോക്കാം. അടിവശത്തുള്ള വീതി ഏഴ്, ഏഴ് ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ്. ഇവിടെ ഒരു കാലിഞ്ച് കൊടുത്തിട്ടുണ്ട്, നമ്മൾ കാലിഞ്ച് തയ്യൽ തുമ്പ്. ഇവിടെ ഒരിഞ്ച് മടക്കി തയ്ക്കാം. ഇത് വെട്ടിയെടുക്കാം.
തുണീനെ നീക്കാൻ പാടില്ല, കട്ട് ചെയ്യുമ്പോൾ തുണീനെ നീക്കാൻ പാടില്ല, നമ്മളെ സിസേഴ്സ് മാത്രമേ നീങ്ങാവൂ. ഇതാണ് ട്രൗസറിൻ്റെ ഷേപ്പ്. ഇനി നമുക്ക് ഇതൊന്ന് അടിച്ച് നോക്കാം. ഈ ട്രൗസറിൻ്റെ ഇതിൻ്റെ വടക്ക് വശത്തേക്ക് നമ്മൾ മടക്കി അടിക്കുക. ഈ തുണി ഇങ്ങനെ തൊട്ട് നോക്കുമ്പോൾ മിനുസമുള്ളത് നല്ല വശം, കുറച്ച് ഹാർഡായിട്ടുള്ളത് ചീത്ത വശം. ആ ചീത്ത വശത്തേക്ക് ഒരു അര ഇഞ്ച് മടക്കുക, വീണ്ടും ഒരു മടക്ക് മടക്കുക, എന്നിട്ട് നമ്മൾ അടിക്കുക. ഇവിടെ ഒന്ന് ടൈറ്റാക്കി കൊടുക്കുക. ഈ തമ്പത്തെത്തുമ്പോൾ സൂചി ഒന്ന് കുത്തി വെച്ച് ഈ തുണീനെ ഇവിടെ നിന്നൊന്ന് പൊന്തിച്ചെടുക്കുക. പ്രഷർ ഫൂട്ടിൻ്റെ ഭാഗം ഒന്ന് പൊന്തിച്ചതിന് ശേഷം നമ്മൾ നീഡിൽ തമ്പത്ത് വെച്ചിട്ട് തുണീൻ്റെ ഈ തമ്പത്തായിട്ട് നമ്മളൊന്ന് അടിച്ചെടുക്കുക. ഇങ്ങനെ അടിക്കുന്നതിന് പറയുക പതിച്ചടിക്കുക. രണ്ട് കാലും അതുപോലെ അടിച്ചതിന് ശേഷം ഈ വശം ഇത് ഈ ജോയിൻറ്റും ഈ ജോയിൻറ്റും തമ്മിൽ കൂട്ടിയടിക്കുക. നമ്മൾ ഒരര ഇഞ്ച് വിട്ടിട്ട് ഇവിടെ ഒന്ന് ടൈറ്റാക്കുക. എന്നിട്ട് ഇപ്പുറത്തെ സൈഡിലേക്ക് ഇനി ഈ രണ്ട് വശവും അടിച്ചതിന് ശേഷം നമ്മൾ തിരിച്ചിടും. ഇങ്ങനെ ഈ വശം തിരിച്ചിടും.
ഈ തിരിച്ചിട്ടതിന് ശേഷം ഈ വശം ഈ വശവും ഈ വശവും നല്ലതും നല്ലതും ഒരുമിച്ച് വെക്കുക. നല്ല വശവും നല്ല വശവും ഈ അടിച്ച വശമല്ലേ, ഈ അടിച്ച വശത്തിലെ കട്ട് ഈ രണ്ട് ഭാഗത്തുള്ള ഈ ഇതില്ലേ തയ്യൽ തുമ്പ്, അത് ഒരുപോലെ ഒരേ സൈഡിലേക്ക് മടക്കി വെക്കുക. എന്നിട്ട് നമ്മൾ ഇത് രണ്ടും ഒരുമിച്ച് വെച്ച് ഇത് രണ്ടും ഒരുമിച്ച് വെക്കുക. എല്ലാ ഭാഗവും ഒരുപോലെ ഇഞ്ച് അകലത്തിൽ രണ്ട് വശവും ടൈറ്റ് ചെയ്തതിന് ശേഷം ഒരു ഒന്നര ഇഞ്ച് മടക്കി തയ്ക്കും മേലത്തെ ഭാഗം. കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഒരു എലാസ്റ്റിക് ഈ അഴിച്ച കുറച്ച് വിട്ട ഭാഗമില്ല, അതിൽ തന്നെ ഒരു എലാസ്റ്റിക് കയറ്റി കൊടുക്കുക. എലാസ്റ്റിക് ഇതിൻ്റെ ഉള്ളിലിട്ടതിന് ശേഷം നമുക്ക് ഇത് ഒന്ന് തയ്ച്ചെടുക്കാം. ഭാഗം കുറച്ച് ഭാഗം നമ്മൾ വിട്ടിട്ടില്ല, ആ ഭാഗം നമ്മളൊന്ന് തയ്ച്ചെടുക്കും. ഇതാണ് നമ്മൾ തയ്ച്ച ട്രൗസർ.